ശബരിമല തീർത്ഥാടകർക്ക് സർക്കാർ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്നില്ലെന്ന് ആരോപിച്ച് അയ്യപ്പ സേവാ സമാജം പൊന്നാനി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ നടത്തി. ശബരിമല അയ്യപ്പ സേവാ സമാജത്തിന്റെ സംസ്ഥാന സമിതിയുടെ ആഹ്വാനപ്രകാരം ശബരിമല ദർശനത്തിന് പോകുന്ന അയ്യപ്പ ഭക്തർക്ക് സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുക്കില്ലെന്ന് ആരോപിച്ച് പൊന്നാനി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ നടത്തി.
ഭക്തജനങ്ങൾ അനുഭവിക്കുന്ന കൊടും ക്രൂരതയിൽ പ്രതിഷേധിച്ചുകൊണ്ട്, അവർ നേരിടുന്ന ദുരിതങ്ങൾ, അതിപീഡനങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ട്, കേരളം മനസാക്ഷി തന്നെ ഞെട്ടിവിറച്ചിട്ടിരിക്കുന്ന ഈ സമയത്ത് ജനമധ്യത്തിൽ ഭരിക്കുന്ന ഭരണകൂടത്തിന്റെയും അവർ വശാ ചെയ്യുന്ന ദേവസ്വം ബോർഡിന്റെയും കെടുകാര്യസ്ഥതയ്ക്കെതിരെ, അനാസ്ഥയ്ക്കെതിരെ ഇന്ന് കേരള സംസ്ഥാനമൊട്ടാകെ അയ്യപ്പ സേവാ സമാജത്തിന്റെ ആഭിമുഖ്യത്തിലെ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിലെ പ്രതിഷേധ ജ്വാല നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമായാണ്.
എടപ്പാൾ പട്ടാമ്പി റോഡിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ പ്രകടനം ടൗണിൽ സമാപിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പി മാധവൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടറി മാടാവു നാരായണൻ, വി ടി ജയപ്രകാശ്, എൻ മോഹനൻ തുടങ്ങിയവർ സംസാരിച്ചു. N C V news, Edappal.
Bharatanatyam, Mohiniyattam, Kuchipudi, music, violin, veena, mridangam, karate, yoga തുടങ്ങി വിവിധങ്ങളായ കലാമേഖലകളിൽ പ്രാവീണ്യം നേടാൻ നിങ്ങളുടെ കുട്ടികൾക്ക് വിശ്വാസത്തോടെ കടന്നുവരാൻ സൗപർണിക നൃത്തകലാക്ഷേത്രം, ചങ്ങരംകുളം.